ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Malikappuram സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ഉണ്ണിമോളാണെങ്കിൽ ദാ മുത്തശ്ശിക്ക് ചോറൊക്കെ വാരി കൊടുക്കുകയാണ്. അപ്പം മുത്തശ്ശിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. തൻ്റെ മോൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലല്ലോ, തൻ്റെ മോൾക്ക് ശരിക്കും എന്താണ് പറ്റിയതെന്ന് പോലും മുത്തശ്ശിക്ക് മനസ്സിലാകാത്തൊരവസ്ഥ. അങ്ങനെ മുത്തശ്ശി ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പം ഉണ്ണിമോളുടെ അടുത്താണെങ്കിലോ കൂട്ടുകാരൻ പയ്യൻ പറഞ്ഞു, അതേ ഉണ്ണിമോളെ, നമുക്കിവിടുന്ന് പോവണ്ടേ, മണിമാളികയിലുള്ളവര് വിശന്ന് കഴിഞ്ഞാല് അറിയാലോ ഉണ്ണിമോളെ, അത് സാരയില്ല, ഈ മുത്തശ്ശിയുടെ വയറ് നിറയുന്നത് വരെ എനിക്ക് വാരി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിമോള് സ്വന്തം കയ്യാലെ തന്നെ നമ്മുടെ മുത്തശ്ശിക്ക് ചോറ് വാരി കൊടുക്കുമ്പം മുത്തശ്ശിയാണെങ്കിലോ പണ്ട് നമ്മുടെ ഉണ്ണിമോളെ എടുത്തുകൊണ്ട് നടന്നതും ഉണ്ണിമോൾക്ക് ഭക്ഷണം വാരി കൊടുത്തതുമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുക. മുത്തശ്ശിക്ക് ശരിക്കും സങ്കടം വന്നു. മുത്തശ്ശിയാണെങ്കിൽ കരയുന്ന നോക്കിയുണ്ട്. മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ദേ ഞങ്ങൾക്ക് ഇനി മണിമാളികയിൽ കൂടെ പോവാനുണ്ടെന്നും പറഞ്ഞ് ഉണ്ണിമോളാണെങ്കിലോ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പം അവിടെ കൂടിയിരുന്ന ആ വയസ്സായ ആൾക്കാരൊക്കെ പറഞ്ഞു, മക്കളും മരുമക്കളും അതുപോലെ തന്നെ കൊച്ചുമക്കളും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഞങ്ങളും, പക്ഷെ അവരാരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാറേ ഇല്ല. എന്തായാലും മോള് കാണിച്ച ഈ ഒരു നല്ല മനസ്സിന് മോൾക്ക് ഈശ്വരൻ തുണയായിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ ഉണ്ണിമോളും അതുപോലെ തന്നെ ചെങ്ങാതിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ മുത്തശ്ശിയാണെങ്കിലോ, മോളെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, മുത്തശ്ശി കൂടി നിങ്ങളുടെ കൂടെ വന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ മുത്തശ്ശി, ഞങ്ങളുടെ കൂടെ മണിമാളികയിലേക്ക് വരാനോ? വേണ്ട മുത്തശ്ശി, എന്തിനാ മുത്തശ്ശി ഞങ്ങളുടെ ഒപ്പം വരുന്നത്? മോളെ, നിന്റെ പ്രായത്തിലുള്ള ഒരു കൊച്ചുമകള് ഈ മുത്തശ്ശിക്കും ഉണ്ടായിരുന്നു. അവളെ കാണാതായിട്ട് കുറച്ചു ദിവസങ്ങളായി. അവളെ അന്വേഷിച്ചാണ് ഈ മുത്തശ്ശി ഇറങ്ങിയത് എന്ന് കൂടി നമ്മുടെ ദേവകിയമ്മ പറയുകയാണ്. അപ്പൊ ഉണ്ണിമോളാണെങ്കിലോ, പാവം മുത്തശ്ശിയല്ലേ, നമുക്കെന്ന് ഈ മുത്തശ്ശിയെ നമ്മുടെ കൂടെ കൂട്ടിയാലോ? ഗിരിദേവനും വാവയും ഒക്കെ ചങ്ങാതിമാരായിട്ടുണ്ടല്ലോ, അപ്പം അവരുടെ കൂടെ മുത്തശ്ശിയെ നമുക്ക് നിർത്താന്നൊക്കെ പറഞ്ഞ് ഉണ്ണിമോളാണെങ്കിൽ മുത്തശ്ശിയെയും കൂട്ടി ദാ അവിടുന്ന് പുറപ്പെടുകയാണ്. ഈ സമയത്താണെങ്കിലോ മണിമാളികയിൽ പ്രവേശിച്ച ആ ഒരു പയ്യന് ശരിക്കും ക്ഷീണങ്ങൾ കൂടുകയാണ്. അപ്പം അവന്റെ അമ്മയും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന ആ ഒരു ചേച്ചിയും കൂടെ ഭയങ്കര സങ്കടത്തില്, ദേ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, കൊച്ചിനാണെങ്കിൽ അനക്കം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്, വിളിച്ചിങ്ങനെ അപേക്ഷിക്കുക, എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണേ ഭഗവാനെന്ന്. അപ്പം അങ്ങനെ ആ അമ്മ പ്രാർത്ഥിക്കുന്ന ആ സമയത്താണെങ്കിലോ നമ്മുടെ ഉണ്ണിമോള് മുത്തശ്ശിയും കൂട്ടിയിട്ട് ദാ ഗിരിദേവന്റെയും വാവയുടെയും അടുത്തെത്തി. അപ്പം മുത്തശ്ശി ആ ഒരു മാളികയും ഒക്കെ കണ്ടു കഴിയുമ്പോഴാണെങ്കിലോ മുത്തശ്ശിക്ക് ശരിക്കും ഒരു പേടിയായി. ഇവിടെയാണോ ദൈവമേ തൻ്റെ കുഞ്ഞ് അകപ്പെട്ടു പോയത്, തൻ്റെ കുഞ്ഞിന് എന്താണ് പറ്റിയതെന്ന് അറിയാതെ മുത്തശ്ശി വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഗിരിദേവനും വാവയും കൂടെ വരുന്നത്. അവരെ കണ്ടപാടെ തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ മനസ്സിൽ ആശ്വാസമായി. മുത്തശ്ശിയാണെങ്കിലോ നേരെ പോയിട്ട് ഗിരിദേവനോട് കാര്യങ്ങൾ തിരക്കുകയാണ്. അതെ ഗിരിദേവ, എൻ്റെ മോൾക്ക് എന്താ ഗിരിദേവ പറ്റിയത്? ഗിരിദേവൻ എന്നോട് സത്യങ്ങളൊക്കെ പറയേ. മുത്തശ്ശി, മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, ഉണ്ണിമോൾക്ക് ചെറിയൊരു പ്രശ്നം സംഭവിച്ചു. അത് മാറ്റാനായിട്ടുള്ള മാർഗങ്ങളാണ് ഞങ്ങളിപ്പോൾ നോക്കുന്നത്. എന്തായാലും മുത്തശ്ശി കരുതുന്നത് പോലെ മുത്തശ്ശിയുടെ കൊച്ചുമോളെ മുത്തശ്ശിക്ക് നഷ്ടപ്പെട്ടില്ലല്ലോ. പിന്നെ മുത്തശ്ശി ഇവിടെ വരണമെന്നുള്ളത് അത് നമ്മുടെ ആ ഒരു വിധി തന്നെയാണ്. ആ വിധി അനുസരിച്ച് തന്നെ മുത്തശ്ശി ഈശ്വരനാണ് ഇവിടെ എത്തിച്ചതെന്നൊക്കെ പറഞ്ഞു. ശരിയാ ഗിരിദേവ, ഗിരിദേവൻ പറഞ്ഞത് എൻ്റെ അയ്യപ്പസ്വാമി കാരണമാണ് എനിക്കിവിടെ വരാൻ സാധിച്ചതെന്ന് മുത്തശ്ശി മറുപടി പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് വലിയ ആശ്വാസമായി. മുത്തശ്ശിയുടെ കൊച്ചുമകളെ രക്ഷിക്കാൻ ഇടതും വലവും നിന്ന് ഗിരിദേവനും വാവയും സഹായിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഗിരിദേവനിൽ പൂർണ്ണ വിശ്വാസമുള്ള മുത്തശ്ശിയാണെങ്കിലോ ഇനി ഞാൻ ഇവിടെ കുറച്ച് ദിവസം നിങ്ങളോടൊപ്പം ഉണ്ടാവും. എൻ്റെ കൊച്ചുമകൾക്ക് ഓർമ്മകൾ തിരികെ കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ മോളെയും കൂട്ടി വീട്ടിലേക്ക് പോവുള്ളൂ എന്നും പറഞ്ഞ് മുത്തശ്ശി ഗിരിദേവനോട് പറഞ്ഞു. അപ്പൊ ഗിരിദേവൻ പറഞ്ഞു, അതെ മുത്തശ്ശി, മുത്തശ്ശി വിഷമിക്കുമൊന്നും വേണ്ട കേട്ടോ. ദേ ഞാൻ എപ്പോഴും മുത്തശ്ശിയുടെ കൊച്ചുമകളുടെ കൂട്ടുകാരനായിട്ടുള്ളിടത്തോളം കാലം, അതുകൊണ്ട് മുത്തശ്ശി വിഷമിക്കണ്ട. ദേ ഇവളുടെ ഈ ഒരു ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടും. അതിനു വേണ്ടിയിട്ട് ചില പ്രതിവിധികളൊക്കെ ഉണ്ട്, ഞങ്ങൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് നാളത്തെ നമ്മുടെ ആ ഒരു വിശേഷത്തിലുള്ളത്. അങ്ങനെ മണിമാളികയിലെത്തിയ നമ്മുടെ മുത്തശ്ശിയാണെങ്കിലോ മൊത്തത്തിൽ കണ്ടങ്ങ അമ്പരന്നിരിക്കുന്നത് കാണിക്കുകയാണ്. ഡീറ്റെയിൽ പ്രമോ വിശേഷമൊക്കെ ആയിട്ട് രാവിലെ വരുന്നതായിരിക്കും. ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സൗണ്ട് ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ.